ഇരിക്കൂർ സബ് ജില്ലാ കലോത്സവത്തിൻ്റെ മൂന്നാം ദിവസമായ ഇന്ന് നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസിപ്ലിൻ കമ്മിറ്റിയാണ് പരിചയപ്പെടാൻ പോകുന്നത്.
രാജി, ജിഷ, ഷീജ,
രാജിനി,
കമലാക്ഷി, സൗമിനി,
ബൈജു,
സൗമ്യ, രജിത.
അപ്പോൾ നമ്മുടെ ചേച്ചിയാണ് നമ്മുടെ അല്ല, ഇവരെ കൂടെയുള്ള തന്നെ ഡിസിപ്ലിൻ ചേച്ചിയാണ് നമ്മുടെ ആങ്കറായിട്ട് പുതിയ ഒരു ആങ്കറെ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇവരെല്ലാവരും പരിചയപ്പെടേണ്ട ആൾക്കാർ തന്നെയാണ്. കാരണം ഏഹ്, കലോത്സവ വേദിയിൽ മൂന്നാം ദിനം ഇന്ന് ഏറ്റവും ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടീമിനെയാണ് നമുക്ക് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ രണ്ട് സാരഥികളുണ്ട് ഇവിടെ തന്നെ, നമ്മൾ പരിചയപ്പെടാം. എന്തായിരുന്നു പേര്?
ബൈജു.
ബൈജു, ആശിഷ്.
ആശിഷ്.
അപ്പോൾ ബൈജു സ് ഏട്ടനും ആശിഷ് സാറുമാണ് ഇതിൻ്റെ ഒരു കൺവീനറും ചെയർമാനും അല്ലേ? കൺവീനറും ചെയർമാനും ഇവരാണ് ഇവിടുത്തെ ഡിസിപ്ലിൻ നോക്കുന്നത്, ഇവിടുത്തെ ശുചീകരണം, മറ്റ് എല്ലാ വിഭാഗവും നോക്കുന്ന ആളുകളാണ് നമ്മുടെ ഈ കൂട്ടത്തിലുള്ളത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ?
കലോത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കതിന് ചുമതല എന്ന് പറയുന്നത് ഡിസിപ്ലിൻ കമ്മിറ്റിയുടെ ഭാഗമാണ് നമ്മളെല്ലാവരും. അപ്പോൾ കലോത്സവത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറയുന്നത് വളണ്ടിയറിംഗ് ആണ്. നമ്മളറിയാത്ത ഒരുപാട് ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യേണ്ട, ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മറ്റുള്ളവർ ആദ്യം ബുദ്ധിമുട്ടിക്കാതെ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ പുതിയ ഗസ്റ്റുകൾ വരുമ്പോൾ ആദ്യം വന്ന് ചേരുന്നത് നമ്മുടെ അടുത്തേക്കാണ്. അവരോട് നല്ല രീതിയിൽ സംസാരിച്ച് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെത്തിക്കേണ്ടടുത്ത് എത്തിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. നമ്മളെ വർക്കുകൾ ഒരു ദിവസം രാവിലെ ഒരു ഏഴ് മണി ഏഴര മുതൽ നമ്മൾ വർക്ക് തുടങ്ങും. ഓരോ ഇവർ വരുന്ന പല സൈറ്റും ഉണ്ട്. നമുക്ക് കുറച്ച് മെയിൻ റോഡ് കുറച്ച് ദൂരെയാണല്ലോ നമ്മളെ സ്കൂള്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ വരുന്ന ഓരോ വഴിയിലും ഓരോ ടേണിംഗ് പോയിൻ്റിനകത്തും ഓരോ ജംഗ്ഷൻ്റെ അകത്തും നമ്മുടെ വളണ്ടിയേഴ്സ് രാവിലെ ഏഴര മുതൽ സെറ്റായിട്ടുണ്ടാകും. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രിപ്പയർഡായി അതിനുവേണ്ടി വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത് കൃത്യമായ നിർദ്ദേശം തലേ ദിവസങ്ങൾ തന്നെ നമ്മൾ കൊടുത്തിട്ട് അതുമുതൽ തന്നെ നമ്മൾ ഒരു ദിവസത്തെ വർക്ക് നമുക്ക് തുടങ്ങും. ശരിക്കും പറഞ്ഞാൽ കലോത്സവത്തിൻ്റെ അന്നല്ല നമുക്ക് തുടങ്ങിയിരിക്കുന്ന വർക്ക്, അതിനേക്കാൾ കുറേ ദിവസം മുമ്പ് തന്നെ നമ്മൾ വളണ്ടിയർമാർ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി എല്ലാവിധ ഇടപെടലും നമ്മൾ നടത്തിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മൾ പോലീസുകാരെല്ലാം എടുത്തു പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ കലോത്സവങ്ങളിലും എന്തെങ്കിലും ഒരു അനിഷ്ടമായിട്ടുള്ള അടികളോ പിടികളോ തർക്കങ്ങളോ അല്ലെങ്കിൽ വാഹനപരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ ഈ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല, എല്ലാം കൺട്രോളിലാണ്. അപ്പോൾ അത് കൂട്ടായ വർക്കിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ.
തീർച്ചയായിട്ടും കൂട്ടായ വർക്കിൻ്റെ ഭാഗമാണ്. നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടറിഞ്ഞ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വളണ്ടിയർമാരെ ഇവിടെയുള്ളത്. നമ്മൾ ഏറ്റവും വലിയ ഗുണം അതാണ്. ഇപ്പോൾ ഈ വളണ്ടിയറിൻ്റെ ഭാഗമായിട്ട് സി ഡി എസിൻ്റെ ആൾക്കാരുണ്ട്, നമ്മുടെ നാട്ടിലെ വിവിധ ക്ലബിൻ്റെ ആൾക്കാരുണ്ട്, ലൈബ്രറി കൗൺസിലിൻ്റെ ആൾക്കാരുണ്ട്, അമ്മ അങ്ങനെ അത്തരത്തിലുള്ള പല വിധത്തിൽപ്പെട്ടിരിക്കുന്ന പല രീതിയിലുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ അവർ ഒരിക്കൽ അതിനൊരു എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ കൂടുതൽ പറയാണ്ട് തന്നെ കണ്ടറിഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അവർക്ക് പറ്റുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് തലവേദന ഒരുപാട് കുറവാണ്, നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആരും മോശമായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പുറമെ നിന്ന് വന്ന ആൾക്കാരും പറഞ്ഞിരിക്കുന്നത് നല്ല രീതിയിൽ നമ്മുടെ ഇടപെടൽ ദൂരെ നിന്ന് വാച്ച് ചെയ്തിട്ട് പറഞ്ഞു, നമ്മളൊരിക്കലും ദേഷ്യപ്പെടുന്നില്ല, ഏറ്റവും നല്ല രീതിയിലാണ് വരുന്ന വണ്ടിക്കാരോടൊക്കെ നമ്മൾ സംസാരിക്കുന്നത്. ജഡ്ജസ് വരുന്നുണ്ട്, ഒഫീഷ്യൽസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരോട് ആരോടും ദേഷ്യപ്പെടാതെ പറയേണ്ട കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുത്തുകൊണ്ട് തന്നെ അവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആരും മുഷിപ്പിക്കാതെ തന്നെ ഇതുവരെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ നല്ല രീതിയിലാണ് പോകുന്നത്. നമ്മുടെ ആശിഷ് സാറുണ്ട് കൂടെ. നമ്മുടെ സാറേ, ഇപ്പം നമ്മുടെ വാഹനങ്ങൾ ഒരുപാട് പേര് ഇങ്ങോട്ട് കയറാനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു ആദ്യത്തെ ദിവസങ്ങളിൽ. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമില്ല, എല്ലാം നമ്മളെ കൺട്രോൾ. അപ്പോൾ എന്താണ് അവരെല്ലാം നല്ല സപ്പോർട്ടാണല്ലോ.
നമ്മൾ ആദ്യം തന്നെ ഈ കലോത്സവം ആയിട്ട് മുന്നോട്ട് വരുമ്പോൾ നമുക്കുണ്ടായിരുന്ന ആശങ്ക എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത്ര വളണ്ടിയേഴ്സിനെ വേണമായിരുന്നു. അപ്പം നമ്മൾ ആദ്യം നമ്മൾ ശ്രമിച്ചത് വളണ്ടിയേഴ്സിനെ നമുക്ക് വേണ്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം നമുക്ക് നമ്മുടെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ എ ബൈജു, അദ്ദേഹം ഈ വളണ്ടിയേഴ്സിനെ മൊത്തം കൈകാര്യം ചെയ്യും. അദ്ദേഹം ഈ ആളുകളെല്ലാം തന്നെ നിയന്ത്രിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലായിട്ട് ആളുകളെ വെച്ചുകൊണ്ട് ഈ വാഹന നിയന്ത്രണം നിയന്ത്രിക്കുകയാണ് ചെയ്തിരുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിലേക്ക് വരുന്ന വഴി വളരെ ചെറിയ വഴിയായിരുന്നു. പക്ഷേ എന്നാൽ തന്നെ ഇതുവരെ ഒരു ഗതാഗത കുരുക്കില്ലാതെ തന്നെ ആൾക്കാർക്ക് പരാതി വരാത്ത വരത്തക്കാത്ത വരാത്ത വിധത്തിൽ തന്നെ നമ്മളത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് തന്നിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറയുന്നത് ഒന്ന് നമുക്ക് ഭക്ഷണം വിളമ്പുന്ന കാര്യത്തിൽ, ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിയുന്ന കാര്യത്തിലൊക്കെ തന്നെയായിരുന്നു. നമുക്കറിയാം, ഈ നാട്ടിലെ ജനങ്ങൾ മൊത്തം പാട്ടും പാടിക്കൊണ്ട് തന്നെ അവർ നമ്മൾ ഇന്നലെ ദൃശ്യങ്ങളൊക്കെ കണ്ടാണ് അവർ വന്നിട്ട് നമ്മളെ ഒത്തിരി അധികം സഹായിച്ചു. നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ പി ടി എക്കാർ ഈ കലോത്സവം ഏറ്റെടുത്തു. അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചു മാതാപിതാക്കളെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ സഹായിക്കാൻ അവരെ കൊണ്ട് മാത്രം കഴിയുമോ എന്നായിരുന്നു. പക്ഷേ അങ്ങനെയല്ല, ഈ നാട്ടിലെ നല്ലവരായി ഈ പടിയൂര് ജനങ്ങളുടെ മുഴുവൻ സ്നേഹവും അവർ നമുക്ക് തന്നുകൊണ്ട് മുഴുവൻ ആളുകളും ഇതിനോട് സഹകരിച്ചു എന്നുള്ളതാണ്. യുവാക്കളായാലും തന്നെ അതുപോലെ തന്നെ നമ്മുടെ കുടുംബശ്രീയിലെ ചേച്ചിമാരും എ ഡി എസിലെ ചേച്ചിമാരൊക്കെ തന്നെ വന്ന് ഈ കലോത്സവത്തോട് ഏറ്റവും നല്ല രീതിയിൽ സഹകരിച്ചു. അവരുടെ സ്നേഹം തന്നെയാണ് തീർച്ചയായിട്ടും ഈ കൂട്ടായ്മയുടെ വിജയം.
അപ്പോൾ മൂന്നാമത്തെ ദിവസം ഇന്ന് കലോത്സവത്തിൽ ഏറ്റവും അപ്പോൾ ചേച്ചിമാരുണ്ട് കുറേ ഒരുപാട്. എന്ത് എന്ത് ഡ്യൂട്ടിയാണ് നിങ്ങളെല്ലാവരും? ഫുഡ് കമ്മിറ്റി ആയിരിക്കും.
ഫുഡ് കമ്മിറ്റിയാണ്.
ഫുഡ് കമ്മിറ്റി, എല്ലാവരും ഫുഡ് കമ്മിറ്റിയാണ്. ഇവിടെ വേറെ യൂണിഫോം വേറെ, ഇത് ഹരിത Green protocol.
ഗ്രീൻ പ്രോട്ടോകോൾ.
അപ്പോൾ നമ്മളിവിടെ ഗ്രീൻ പ്രോട്ടോക്കോളും ഫുഡ് കമ്മിറ്റീൻ്റെ ഒക്കെ ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പോൾ മികച്ച രീതിയിലുള്ള ഇടപെടൽ ഫുഡ് കമ്മിറ്റിയായി ബന്ധപ്പെട്ട് പറയാതിരിക്കാൻ പറ്റൂല. കാരണം ഈ മൂന്ന് ദിവസം നമ്മൾ അന്വേഷിച്ചപ്പോൾ കൃത്യ ടൈമിൽ ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു. അതുപോലെ ഒരു തിരക്കും, പല സ്ഥലങ്ങളിലും നല്ല തിരക്ക്, ഇരിക്കാൻ പറ്റാത്ത തിരക്ക്, ഓടി കഴുകാൻ അതൊന്നും ഇപ്രാവശ്യം ഇല്ല. മുഴുവൻ നല്ല നീറ്റായിട്ട്. അത് ഫുഡ് കമ്മിറ്റി എടുത്തു പറയേണ്ട കാര്യമാണ്. അത് ഏറ്റവും മികച്ച രീതിയിലാണ് ഇതിൻ്റെ സംഘാടനം കൊണ്ടുപോകുന്നത് ഈ നിലവിൽ. AJ NET NEWS ഇന് വേണ്ടി അഫ്ലേസ്.